നമസ്കാരം. കേരളത്തിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ചും മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ, ഇവയെല്ലാം വലിയ തട്ടിപ്പാണ് നടത്തുന്നതെന്നും ഇവയെല്ലാം ഒറ്റയടിക്ക് പൂട്ടാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് നിരവധി യൂട്യൂബർമാരും നാലാംകിട മഞ്ഞപ്പത്രക്കാരും നിരന്തരമായ നുണപ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ, NBFCകൾ തുടങ്ങിയ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിൽ ചില തട്ടിപ്പ് വീരന്മാരുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ചില സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ എല്ലാ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളും NBFCകളും നിധി കമ്പനികളുമൊക്കെ തട്ടിപ്പ് സ്ഥാപനങ്ങളാണ് എന്ന മട്ടിൽ നിരന്തരമായ പ്രചാരണങ്ങൾ ഒരു വശത്ത് തകൃതിയായി നടക്കുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ചും തൃശൂർ കേന്ദ്രീകരിച്ച് ഇത്തരം വ്യാജ പ്രചാരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് തനിനിറം എന്ന് പറയുന്ന രണ്ടും ഒന്നും മൂന്ന് പേര് തികച്ചു വായിക്കാത്ത ഒരു നാലാംകിട മഞ്ഞപ്പത്രമാണ്. ഈ തനിനിറം എന്ന മഞ്ഞപ്പത്രത്തിന്റെ ഉടമ KP Manoj Kumar എന്നു പേരുള്ള ഒരു വലിയ തട്ടിപ്പുകാരനാണ്. ഇയാൾക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ നിരവധി കേസുകളുണ്ട്, പരാതികളുണ്ട്. ഇയാൾ തൃശ്ശൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചില തട്ടിപ്പ് സ്ഥാപനങ്ങളുടെ, സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന തട്ടിപ്പ് സ്ഥാപനങ്ങളുടെ തലപ്പത്തിരിക്കുന്നയാളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് നിക്ഷേപകരിൽ ഭയം നിറച്ച് കേരളത്തിലെ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ മുഴുവനും അടച്ചുപൂട്ടാൻ പോകുന്നു എന്ന വിധത്തിൽ നല്ല നിലയിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ പോലും ഈ തനിനിറമെന്ന് പറയുന്ന മഞ്ഞപ്പത്രം ഉപയോഗിച്ച് വ്യാജ വാർത്തകൾ അടിച്ചുവിടുന്ന ഈ വിദ്വാൻ ശരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന കുരങ്ങന്റെ പരിപാടിയാണ്. അതായത് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ, സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ ഇതൊക്കെ തട്ടിപ്പാണ്, ഞാൻ നടത്തുന്ന കമ്പനി മാത്രമാണ് നല്ലത് എന്ന മട്ടിൽ ഇയാൾ ഇയാളുടെ മഞ്ഞപ്പത്രം ഉപയോഗിച്ച് പല സോഷ്യൽ മീഡിയ പേജുകളും വാടകയ്ക്കെടുത്ത് അതിലൂടെയൊക്കെ ഈ പത്രക്കട്ടിങ്ങുകൾ പ്രചരിപ്പിച്ച് ഈ ധനകാര്യ സ്ഥാപന ഉടമകളെ ഭീഷണിപ്പെടുത്തുക കൂടി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ ലഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇയാൾ പണ്ട് ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ, കേരളത്തിലെ എന്നല്ല ദക്ഷിണേന്ത്യയിലെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനം, അതായത് ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലെ ജീവനക്കാരനായിരുന്നു. ഇയാൾ അവിടെ വലിയൊരു സാമ്പത്തിക തട്ടിപ്പ് നടത്തി. വായ്പാ ഇനത്തിൽ 42 കോടിയിലധികം രൂപയുടെ ബാധ്യത ആ സ്ഥാപനത്തിനുണ്ടാക്കി. ഇയാൾ ആ സ്ഥാപനത്തിന്റെ സംസ്ഥാന കോർഡിനേറ്റർ ആയിരുന്നു. അന്ന് ഇയാൾ ഇമാതിരി തട്ടിപ്പുകളും നെറികേടുകളും കാണിച്ചതിനെ തുടർന്ന് ആ സ്ഥാപനത്തിൽ നിന്ന് ഇയാളെ പുറത്താക്കിയതാണ്. ആ പുറത്താക്കിയതിന് ശേഷം ആ സ്ഥാപനത്തിന്റെ തൃശ്ശൂർ റീജിയണൽ ഓഫീസിൽ അതിക്രമിച്ചു കയറുകയും വനിതാ ജീവനക്കാരോടക്കം മോശമായി പെരുമാറുകയും അതോടൊപ്പം ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനെതിരെ വധഭീഷണി മുഴക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇയാൾക്കെതിരെ കേസ് നിലവിലുണ്ട്. എന്ന് മാത്രവുമല്ല, മുഖ്യമന്ത്രിക്കും ഗവർണർക്കുമൊക്കെ ഈ സ്ഥാപന മേധാവികൾ പരാതിയും കൊടുത്തിട്ടുണ്ട്. അന്ന് ഇവിടെ നിന്ന് പുറത്തുപോയ ഇയാൾ പിന്നെ പൊങ്ങുന്നത് NFTCI എന്ന് പറയുന്ന ഒരു തട്ടിപ്പ് സ്ഥാപനവുമായിട്ടാണ്. കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനം എന്ന് പറഞ്ഞ്, അതായത് കേന്ദ്ര സർക്കാർ നേരിട്ട് നടത്തുന്ന സ്ഥാപനം എന്ന വ്യാജേന ജനങ്ങളിൽ നിന്ന് പണപ്പിരിവ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനത്തിന് നേരെ ഞങ്ങൾ തന്നെ ഒരു വർഷം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്യാം. അതായത് കേന്ദ്ര സർക്കാർ നേരിട്ടൊരു കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമാണിതെന്ന മട്ടിലാണ് ഇവന്മാർ പണ്ട് ജനങ്ങളിൽ നിന്ന് പണം പിരിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ NITC, TGKC, അതായത് തൃശ്ശൂർ ജില്ലാ കരകൗശല സഹകരണ സംഘം, MFTC തുടങ്ങിയ സ്ഥാപനങ്ങൾ വഴിയൊക്കെ ഈ KP Manoj കുമാറും സംഘവും ഏതാണ്ട് 500 കോടിയിലധികം രൂപ നിക്ഷേപമായി സ്വീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ നിയമവിരുദ്ധമായി നടത്തുന്ന ഇടപാടുകളാണ് എന്നാണ് ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ KP Manoj കുമാറുമായി ബന്ധപ്പെട്ട ചില ആളുകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ പോസ്റ്റായിട്ടിരിക്കുന്നത്. ആ പോസ്റ്റും കമന്റും ഒക്കെ ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും തട്ടിപ്പ് നടത്തിയതിന്, ക്രമക്കേട് നടത്തിയതിന് പുറത്താക്കപ്പെട്ട ഒരാൾ ചില തട്ടിപ്പ് സ്ഥാപനങ്ങൾ തുടങ്ങുന്നു. അതുവഴി കോടിക്കണക്കിന് രൂപ നിക്ഷേപമായി നിയമവിരുദ്ധമായി പോലും സ്വീകരിക്കുന്നു. അതിനുശേഷം മറ്റ് സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ, കൃത്യമായി പറഞ്ഞാൽ മറ്റ് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളൊക്കെ, എല്ലാ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളും തട്ടിപ്പുകാരാണ് എന്ന മട്ടിൽ ഒരു മഞ്ഞപ്പത്രം അങ്ങ് തുടങ്ങിയിട്ട് അതിലൂടെ വാർത്ത എന്ന രൂപത്തിൽ വൃത്തികേട് വിളമ്പി വെക്കുന്നു. എന്നിട്ട് അത് ആ പത്രക്കട്ടിങ്ങുകൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പണം കൊടുത്ത് പ്രചരിപ്പിക്കുന്നു. 3 നിന്ന് 4 പേര് തികച്ചു വായിക്കാത്ത പത്രമാണ്. അങ്ങനെ ഒരു പത്രം കൂടി ഉണ്ടോ എന്ന് പോലും സംശയമാണ്. പക്ഷേ ഇയാൾ ഈ പത്രം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് സോഷ്യൽ മീഡിയ പേജുകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും തള്ളുകയാണ്. എന്ന് വെച്ചാൽ ഇതൊരു ഔദ്യോഗിക വാർത്തയാണ് എന്ന മട്ടിൽ വരുത്തി തീർക്കാനാണ് ഒരു പത്രത്തിലൊക്കെ ഇത് അടിച്ചു വിടുന്നത്. അപ്പം അതിനെതിരെ പല ധനകാര്യ സ്ഥാപനങ്ങളും നിയമ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷെ ഞാൻ പറയുന്നത്, കേരളത്തിൽ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ, അതുപോലെ NBFCകളിലൊക്കെ തട്ടിപ്പ് നടത്തുന്ന, ക്രമക്കേട് നടത്തുന്ന ആളുകളുണ്ട്. അത് വാർത്തയാക്കുന്നതിലോ അത് പറയുന്നതിലോ ഒന്നും ഒരു കുഴപ്പവുമില്ലാതെ പറയുക തന്നെ വേണം. പക്ഷേ ഒരു ക്രമക്കേടുമില്ലാത്ത സ്ഥാപനങ്ങൾക്കെതിരെ പോലും വാർത്തയെന്ന രൂപത്തിൽ വൃത്തികേട് മഞ്ഞപ്പത്രത്തിൽ എഴുതി വെച്ചിട്ട് ഈ സ്ഥാപനങ്ങളൊക്കെ തട്ടിപ്പ് സ്ഥാപനങ്ങളാണ് എന്ന വ്യാജ പ്രചാരണം നടത്തിയിട്ട് തൻ്റെ പേരിലുള്ള അല്ലെങ്കിൽ താൻ നടത്തുന്ന സ്ഥാപനങ്ങൾ മാത്രമാണ് ശരിയെന്ന് പ്രചരിപ്പിക്കുന്നത് മഹാവൃത്തികേടാണ്, നെറികേടാണ്. ഇവനെയൊക്കെ നികൃഷ്ടജീവി എന്ന് വിളിച്ചാലും തെറ്റില്ല എന്നാണ് പലരും സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. ഞാൻ എന്തായാലും അങ്ങനെ പറയുന്നില്ല, സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു കമൻറ്റാണ്. ഇനി ഈ KP Manoj Kumar എന്ന തനിനിറം മഞ്ഞപ്പത്രത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവൻ്റെ ചില വിക്രിയകളെക്കുറിച്ച് ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. അതുകൂടി ഞാനൊന്ന് വായിക്കാം. സോഷ്യൽ മീഡിയയിൽ കണ്ട കാര്യമാണ് കേട്ടോ. അതായത് ഈ ഒരു കേരളത്തിലൊരു സ്വകാര്യ ധനകാര്യ സ്ഥാപനം, ഒരു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി പൂട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ അവർ വലിയ ക്രമക്കേട് നടത്തി കേന്ദ്രം അന്വേഷിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ തനിനിറത്തിൽ വന്ന ഒരു വാർത്ത പോസ്റ്റ് ചെയ്തൊരു പേജിനടിയിൽ വന്നൊരു കമൻറ്റാണ്. അത് ഞാൻ വായിക്കാം. എൻ്റെ പൊന്നു സാറേ, 2 വർഷത്തോളമായി NFTCI, NITC, TGKC, MFTC ഈ സ്ഥാപനങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ ഫേക്ക് അഡ്രസ് വെച്ച് പൊതുജനങ്ങളിൽ നിന്നും 500 കോടിയിലധികം നിയമപരമല്ലാതെ നിക്ഷേപം സ്വീകരിക്കുന്നുണ്ട്. കൂടാതെ ജോലിക്ക് വേണ്ടി 600-ലധികം സ്റ്റാഫുകളെ 10 ലക്ഷത്തോളം രൂപ വാങ്ങി ജോലിക്ക് കയറ്റിയിട്ടുണ്ട്. ഭൂരിഭാഗം പേരും വീടിൻ്റെ ആധാരം വരെ പണയം വെച്ചാണ് ജോലിക്ക് കയറിയത്. ഒരു 6 മാസം കഴിഞ്ഞ് അതിൽ എത്ര സ്റ്റാഫുകൾ ആത്മഹത്യ ചെയ്യുമെന്ന് കണ്ടു തന്നെ അറിയണം. ഈ ഒറ്റ കമന്റ് കൊണ്ട് ഇനിയിപ്പോൾ എൻ്റെ വീട് ആക്രമിക്കാനോ എന്നെ കൊന്നുകളയാനോ വരെ സാധ്യതയുണ്ട്. ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടതിന് എന്നെ കത്തിക്കുമെന്നും പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഭീഷണിപ്പെടുത്തിയ മഹത് വ്യക്തിയാണ് ഈ തനിനിറം പത്രത്തിന്റെ മാനേജിംഗ് എഡിറ്റർ, അതായത് ഈ KP Manoj Kumar. മുകളിൽ പറഞ്ഞ സ്ഥാപനങ്ങളുടെയൊക്കെ MD, chairman എന്നൊക്കെ കൂടി അവകാശപ്പെടുന്ന അയാൾ 20% ഇൻട്രസ്റ്റിന് ഓഫർ കണ്ടപ്പോൾ നമ്മുടെ മലയാളിയല്ലേ കുടുംബം വിറ്റും ഫിക്സഡ് ഡെപ്പോസിറ്റ് കുറെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പത്രത്തിൽ വാർത്തയിടുമ്പോൾ ലേഖകന്റെ പേര് പോട്ടെ, പത്രാധിപന്റെ പേരെങ്കിലും വെക്കേണ്ട സത്യസന്ധമായ വാർത്തയാണെങ്കിൽ എന്തിനാണ് പേടിക്കുന്നത് എന്നുള്ളതാണ് ഈ കമന്റിൽ പറയുന്നത്. ഇങ്ങനെ ഒരുപാട് കമന്റുകൾ ഈ KP Manoj കുമാറിനെതിരെ പുറത്തു വരുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇയാളുടെ നിയമവിരുദ്ധമായ പല തട്ടിപ്പുകളുടെയും തെളിവുകൾ ഒന്നൊന്നായി ഒരു വശത്ത് പുറത്തു വരുന്നുണ്ട്. അപ്പോൾ സകലമാന തട്ടിപ്പുകളും ഉഡായിപ്പുകളും വെട്ടിപ്പുകളും നെറികേടുകളും വൃത്തികേടുകളും ചെയ്യുന്ന ഒരുവനാണ് ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ മുഴുവൻ ഇപ്പൊ തകരും എന്ന മട്ടിൽ ഒരു മഞ്ഞപ്പത്രം തുടങ്ങി അതിലൂടെ വാർത്ത അടിച്ച് പടച്ചു വിടുന്നത്. ഇവനെയൊക്കെ ജനങ്ങൾ കൈകാര്യം ചെയ്യുന്ന കാലം വിദൂരമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് കുടുംബങ്ങൾ കഴിഞ്ഞു പോകുന്ന ഒരു മേഖലയാണ് ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി മേഖല. ഒരുപാട് ജീവനക്കാർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്, ഒരുപാട് പേർക്ക് അവിടെ നിന്ന് വായ്പ കിട്ടുന്നുണ്ട്, ചെറുകിട സംരംഭങ്ങൾ തുടങ്ങുന്ന ഒരുപാട് സംരംഭകർക്ക് മറ്റു ബാങ്കുകളെ പോലെ വലിയ നൂലാമാലകളില്ലാതെ എളുപ്പത്തിൽ പണം കിട്ടുന്ന ഒരു സ്ഥലമാണത്. അങ്ങനെ ചെറുകിട മേഖലയിലൊക്കെ ഒരുപാട് ഉന്നമനത്തിന് കാരണമായിട്ടുള്ള ഈ multi state cooperative society sector, ആ സെക്ടർ മുഴുവൻ കള്ളത്തരമാണെന്ന തരത്തിൽ ഒരു തെളിവുമില്ലാതെ ഇത്തരം വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നവർ അവർ സാമൂഹ്യ ദ്രോഹികളാണ് എന്ന് ഏറ്റവും കുറഞ്ഞ ഭാഷയിൽ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഒരു മഞ്ഞപ്പത്രം തുടങ്ങി ആർക്കെതിരെയും എന്ത് വൃത്തികേടും പറയാമെന്നിവർ കരുതുകയാണെങ്കിൽ ഇവർക്കെതിരെ പറയാനുള്ള വലിയൊരു കൂട്ടം മറുവശത്ത് ഇതിലും ശക്തമായ തെളിവുകളുമായി, നിങ്ങൾ പറയുന്ന പോലെ വെറുതെ പറച്ചിലല്ല, ശക്തമായ ശബ്ദിക്കുന്ന തെളിവുകളുമായി മറുവശത്തുണ്ട് എന്ന കാര്യവും ഈ തനിനിറത്തിന്റെ ആളുകളെ പോലുള്ളവർ മനസ്സിലാക്കിയാൽ നല്ലതാണ്.